mizhirandilum എന്ന സീരിയലിൽ ലച്ചുവും സഞ്ജുവുമായി എത്തി പ്രേക്ഷകപ്രിയം നേടിയ ജോഡികൾ ജീവിതത്തിൽ ഒന്നിക്കുമെന്ന് ഒരിക്കലും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഇരുവരുടെയും രജിസ്റ്റർ വിവാഹം കഴിഞ്ഞു എന്ന വാർത്ത എല്ലാവർക്കും ഞെട്ടലായിരുന്നു. പത്തൊൻപത് വയസ്സുകാരിയായ മേഘ മുപ്പത്തൊന്നുകാരനായ സൽമാനൊപ്പം ഒളിച്ചോടി എന്ന വാർത്ത ഞെട്ടലായിരുന്നു. എന്നാൽ ഈ പ്രണയത്തെക്കുറിച്ചും ഇരുവരും തമ്മിലുള്ള അടുപ്പത്തെക്കുറിച്ചും ഇതിനു മുൻപേ തന്നെ മേഘ സൂചന നൽകിയിരുന്നു എന്നതാണ് സത്യം. സൽമാൻ mizhirandilum എന്ന സീരിയലിൽ നിന്ന് പിന്മാറുന്ന സമയത്ത് മേഘ പങ്കുവച്ച പോസ്റ്റ് അത്രയും ഇമോഷണലായിരുന്നു. അന്ന് സൽമാൻ സീരിയലിൽ നിന്ന് പടിയിറങ്ങിയ സമയത്ത് ഇത് അവസാനമല്ല, നിങ്ങളെ എൻ്റെ ജീവിതത്തിലേക്കുള്ള നമ്മുടെ തുടക്കമാണ് എന്ന തരത്തിലായിരുന്നു മേഘയുടെ പോസ്റ്റ്. നിങ്ങൾക്ക് എൻ്റെ ജീവിതത്തിൽ പ്രത്യേക സ്ഥാനമാണെന്നും മേഘ പറഞ്ഞു. പാച്ചുക്ക എന്നാണ് മേഘ സൽമാനെ വിളിക്കുന്നത്. ഹോ എൻ്റെ പാച്ചുക്ക, എല്ലാം ഒന്ന് റീവൈൻഡ് ചെയ്തു നോക്കൂ. നമ്മളൊന്നിച്ചുള്ള ഒരു വർഷത്തെ നിമിഷങ്ങൾ മുപ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ആക്കി മാറ്റുമ്പോൾ എൻ്റെ ഹൃദയം തകർന്നു. എനിക്കൊരു സെറ്റ് ടിഷ്യൂ വാങ്ങിത്തരൂ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിട്ടില്ല. കാരണം യാഥാർത്ഥ്യം വേദനിപ്പിക്കുന്നതാണ്. ആ യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. ഇത് വിട പറയുന്ന പോസ്റ്റ് അല്ല, സ്വീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റാണ്. പാച്ചുക്ക, നിങ്ങൾ എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്. നിങ്ങളെ നഷ്ടപ്പെടുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല എന്നാണ് മേഘ കുറിച്ചത്.